Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മേക്കപ്പ് വീഡിയോ ആണ്. ഇന്ന് എനിക്ക് മേക്കപ്പ് ഇട്ട് തരാൻ വേണ്ടി പോകുന്നത് ഞാനല്ല, അമ്മയാണ്. അപ്പോൾ അമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ട്? അമ്മക്ക് മേക്കപ്പ് ഇടാൻ അറിയാം?
എനക്കൊന്നും അറിയില്ല.
ഇവിടെ ഞാൻ എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയാണ് നമുക്കിന്ന് മേക്കപ്പ്.
ഇത് എന്നാന്ന് എനിക്കറിയില്ല.
അപ്പോൾ അമ്മ ഇന്ന് എനിക്ക് മേക്കപ്പ് ഇട്ട് തരും. അപ്പം നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങാം.
അപ്പോൾ ആദ്യം ആ മോയ്സ്ചറൈസർ.
ഇത് മോയ്സ്ചറൈസർ ആദ്യം ഇതിടല്ലേ?
ആ
കാണിക്കണം.
അമ്മ ഇത് കൊളാക്കൂ. അമ്മ എപ്പം ആയിരിക്കും മേക്കപ്പ് ഇട്ടത്? വായിലൊന്നും ഇടണ്ട.
ഇതെന്നാ സാധനം?
അത് ഹൈലൈറ്റർ, അത് ഇപ്പൊ അല്ല.
ഇത് ഇതല്ലല്ലേ? അപ്പൊ ഇതോ?
അത് കോമ്പാക്ട് പൗഡർ, അത് ഇപ്പൊ അല്ല.
ഇല്ലേ?
എന്ന് കുറച്ച് സഹായിക്കാം.
പിന്നെ
ഇത് ഇത് ഫൗണ്ടേഷൻ.
അപ്പൊ ഇതാദ്യം?
രണ്ടും ഫൗണ്ടേഷനാണ്. മറ്റേ ഇതിൽ രണ്ടിൽ ഏത് ഫൗണ്ടേഷൻ അമ്മക്ക് വേണ്ട അതിടാം. മാക്കാ മാക്കും ഉണ്ട്, മെബിലൈനും ഉണ്ട്. ഇതിലേതാ വേണ്ടേ?
ഇതെന്നില്ല, ഇതെടുക്കാം.
പുറത്തു പോവല്ല, സ്ക്രീനിന്റെ പുറത്തു പോവല്ല.
നോക്കട്ടെ. മതിയില്ലേ?
ആ മതി മതി. ഓ ഇത് കൊറേ ആ സാരമില്ല. ക്രീം അമ്മ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത്
എങ്ങനെ ഇടുക? എങ്ങനെ ഇടുക? ബാക്ക് ടാപ്പ് ചെയ്യാ.
അത് ഞാൻ ഈ സാധനം അമ്മ ആദ്യം ഇങ്ങനെ ഡോട്ട് ഡോട്ട് വെച്ചിട്ട്
ആ ഓക്കെ.
കോമാളി ആക്കും. ഇപ്പൊ ഇങ്ങനെ ഡാബ് ചെയ്യണം.
നീ ഇടുമ്പോ നോക്കല്ല, അതാ പറ്റിയത്. നീ മേക്കപ്പ് ഇടുമ്പോ നോക്കി എടുക്കണം, നോക്കിട്ട് പഠിക്കണം. ഞാൻ ശ്രദ്ധിക്കല്ല, നീ ഇടുമ്പോ കണ്ണും പാടില്ലല്ലോ.
എല്ലാരും ഇടാം. അമ്മ എന്തിനാ ചിരിക്കുന്നത്? എന്നെ കൊളാക്കിയിട്ടുണ്ടാവും.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. നീ സുന്ദരിയാവുന്നുണ്ട്.
അമ്മക്കല്ലേ ഇതെന്താ പൂതാ? മതി.
ഇനി എന്നാ ഇതൊന്ന് ഇത് ലിപ്സ്റ്റിക് അല്ലേ?
അതൊന്നല്ല, അത് ലിപ്സ്റ്റിക്, അത് ലാസ്റ്റ്.
ഇതെന്നാ കാജല?
കാണിച്ചൊന്നുമില്ല. അത് അത് കൺസീലർ. അതിനെ ഒന്നും അറിയില്ല, എല്ലാം ഞാൻ പറഞ്ഞുതരണം.
ഇടുവത് ഇതെനിക്കറിയില്ല. ഇതെവിടെ ഇടുവോ? കണ്ണിന്റെ
ഇത് കണ്ണിന്റെ വീഡിയോ, ഡാർക്ക് സ്പോട്ട്സും ഡാർക്ക് സർക്കിൾസും.
കണ്ണിന്റെ ചുറ്റാ മേലെ ഇടൂലല്ലോ, താഴെ മാത്രം.
ആ തായിട്ട്
എന്നിട്ട്
കൺമഷി ഇടാനല്ലോ.
എനിക്കറിയില്ല. ഇങ്ങോട്ട് കണ്ണ് കാണില്ല. എന്നിട്ട് എന്ത് ചെയ്യാ?
എന്നിട്ട് ആ ആ ഉണ്ട എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്യും. ബ്ലെൻഡർ എടുത്തിട്ട്
കണ്ണ് അടച്ചു വെച്ചോ.
നല്ലോണം ബ്ലെൻഡ് ചെയ്യും.
നീ ചെയ്യുമ്പോ നോക്കല്ല കുട്ടി, അതല്ലേ? ഞാൻ ശ്രദ്ധിക്കലേ ഇല്ല നീ ചെയ്യുമ്പോ.
ബ്ലെൻഡ് ആയാ?
നോക്കട്ടെ.
ഇതാ അടിയിലിതാ.
ഇത് അല്ല അല്ല, ഇവിടെ കറുപ്പെല്ലാം പോയി.
നോക്കട്ടെ ലാസ്റ്റ്. ഞാൻ ഇപ്പൊ മിററിൽ നോ
ഇവിടെ കറുപ്പെല്ലാം പോയി. കളറ് ഇത് രണ്ടാവുള്ള.
ഇനി അടുത്ത ഞാൻ പറഞ്ഞു.
ഏ
അത് അമ്മ ഇതിന് ഇതിന്റെ ഇതിന്റെ മേലെ എന്ത് കണ്ണ് നിനക്കറിയില്ല.
അത് നല്ല രസം കാണാൻ എന്റെ ബോക്സ്. ഇതെടുക്കല്ലേ?
അത് ലാസ്റ്റ് ഇടുന്നതാണ്.
അത് ഇതാ ഇത്
ആ സ്ക്രീനിന്റെ പുറത്ത് പോന്ന്.
ആ ഇതിടല്ലേ?
അല്ല, അത് അത് കോമ്പാക്ട് പൗഡർ.
ഇത് ഫുള്ള് കുറച്ചെടുത്ത് മതിയല്ലേ?
No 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 no. കണ്ണിന് മേലെ ഇടാൻ പറ്റുമോ? അടച്ചോ. അപ്പുറം തിരി, ആ സൈഡ് ഞാൻ കാണുന്നില്ല. ചിരിക്കുന്നു. ഇനി ഏതാന്ന്? ഇതാ.
അത് ഐഷാഡോ. ആ അതുകൂടാ. ആ അതിട്ടോ.
അല്ല പിന്നെ ഇതിൻ്റെ പിന്നെന്നുള്ളത് ഇതാ.
ആ അത് എന്നാണ്
ഏ കൊണ്ടിടുക ബ്ലഷ. അതറിയാ.
ആ എന്നാ എടുക്കാൻ കൈ കൊണ്ട് വേണം കേട്ടോ.
ഇത് ഇതിനെ കൊണ്ട് ഇതിനെ കൊണ്ട് എടുക്കല ഇടല.
ഇത് ഇത് മറ്റേ ചെറിയ എൽ കെ ജി കുട്ടികൾ ഡാൻസ് കളിക്കാൻ പോകുമ്പോ ഇടുന്ന മാതിരി ഇടും.
ആ അത് മതി, ആദ്യം മായ്ച്ചു തരാം. ഓക്കെ,
ഇപ്പൊ
എന്തെങ്കിലും തരണോ? ഞാൻ ഇത്ര പാടോട്ടിട്ടെന്നിട്ട്
തരുന്നുണ്ട്, ഞാൻ ലാസ്റ്റ് തരുന്നുണ്ട്. നോക്കട്ടെ, ഞാൻ ആദ്യം എന്നിട്ട് തരാം.
അതില്ലേ?
തരാം. ഇനി അടുത്ത ബ്ലഷ് ഇട്ട്. അപ്പൊ ഇനി ലാസ്റ്റ് ലാസ്റ്റ് ഇല്ല.
ഇനിതാ.
അമ്മക്ക് ഇത് ഇതെന്താ ഹൈലൈറ്റർ.
അല്ല, ഇതിലെല്ലാം ലിപ്സ്റ്റിക് അല്ലേ? പിന്നെ
ഇനി ഇതിൽ ഐഷാഡോ ഉണ്ട്, ഐലൈനർ ഉണ്ട്, കാജലുണ്ട്.
അതിലെല്ലാം ചെയ്തിടുള്ളൂ. അതെനിക്കറിയില്ല
ആ അത് ലാസ്റ്റ് ഇട്ടാ മതി.
ഏത് കളർ എനിക്ക് വേണ്ടത്.
അത് എനക്കറിയില്ല, അമ്മ പറയണം. അമ്മക്ക് ഇഷ്ടമുള്ള കളർ എടുത്തിട്ട് ഇട്ടോ.
ഗ്ലിറ്റർ ഉള്ളത് വേണോ?
ഗ്ലിറ്റർ അതൊന്നും എനക്ക് പറയാൻ പറ്റില്ല, അമ്മ അമ്മേന്റെ ഇഷ്ടം.
എനിക്ക് മിന്നുന്നത് വേണമെങ്കിലും
ഏതാ അമ്മക്ക് വേണ്ടേ?
കൈ കൊണ്ടിടുക.
അമ്മ കൈ കൊണ്ടിട്ടോ.
കണ്ണു കൂട്ടാ.
My God,
ലൈറ്റായിട്ട് ഇട്ടാ മതിയല്ലേ?
അമ്മക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ടോ. അമ്മേന്റെ മേക്കപ്പാണിത്.
നോക്കട്ടെ. ആ
ഞാൻ എന്തായാലും ഇപ്പൊ മിറർ നോക്കൂല, ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് മിറർ നോക്കാം.
പക്ഷെ പേടിച്ചു പോറേ.
അത് അമ്മക്ക് ഞാൻ അറിയാം.
ഇനി കണ്ണിന് ഇടണ്ടേ?
ഇട്ടാ ഇനി ഇതാ ഇതാ കാജല ഏതാണ്ട് ഇട്ടോ.
ഇത്
രണ്ടു രണ്ടിട്ടോ അല്ല ഒന്നിട്ടോ.
പിരിയാൻ വരക്കണ്ടേ?
അത് ഞാൻ വരക്കണം, ഞാൻ മറന്നുപോയി.
എന്താ കൊണ്ട
അത് ഇത് പുരികം വരക്കുന്നതല്ല, ഇത് കാജലാണ്.
എനിക്ക് അത് കട്ടാക്കി, അത് കട്ടാക്കി.
ഇതാണ് പുരികം വരക്കുന്നത്. ഇല്ല, അത് കട്ടാക്കുന്നു. അതിന് പുരികം വരച്ചോ മോളെ. അത് തുറക്കുമെല്ലാം വേണോ? ഇങ്ങനെ ഇങ്ങനെ ഒക്കെ വരും. ഭയങ്കര
ടൈറ്റായിട്ട് വരച്ചാൽ മതില്ലേ?
മതി, ധാരാളം. ഞാൻ നോക്കട്ടെ ലാസ്റ്റ്. ഇനി എന്നാ ഇനി ഇവിടെ ഐലൈനർ ഉണ്ട്, പിന്നെ കാജലുണ്ട്. ഐലൈനർ എവിടെ ഇടല്? കേട്ടോ തുറക്ക്.
അതിന് മേലെയല്ലേ? ഇത് ഇത് താഴെ, ഇത് മേലെ.
അല്ല മേലെ. അയ്യോ എന്നാ ആക്കിയേ. ചിരിക്കല്ല, ഏ ചിരി ഞാൻ മാറ്റി തരാം.
ഇപ്പൊ
വായിലിട്ട് നീ ഐ വരച്ച്. അമ്മ എന്തിനാ ചിരിക്കുന്ന? എനിക്ക് ഫോണിൽ ക്ലിയർ ആയിട്ട് കാണുന്നില്ല, അതുകൊണ്ട് ലാസ്റ്റ് നോക്കാന്ന് വിചാരിക്കുന്നു. വരച്ച്. ഇനി കാജലിട്ടോ.
ലൈറ്റായിട്ട് വെച്ചിട്ടുള്ളൂ. ഇനി ഇത് ഡാർക്കായിട്ട് പിന്നെ എന്തെങ്കിലും ആയിക്കോണ്ടേ.
എന്തിനല്ലേ ലൈറ്റ് ആക്കുന്നത്? പിന്നെ കല കല വരുത് പുറത്ത് വരട്ടെ.
ഇനി താഴല്ലേ?
വരച്ചാ?
ആ വരച്ചു.
അയ്യോ എന്റെ മേലെ എന്തോന്ന്
നീ തീർന്നില്ല. ഇനി ഇതാ, ഇതെങ്ങനെയാന്ന് എനിക്കറിയില്ല.
ഇട്. ഇത് ഹൈലൈറ്റർ. നമ്മളിങ്ങനെ ചീക്ക് ബോൺസിലെല്ലാം ബ്രഷ് ഉണ്ട്, കൈ ഉണ്ടോ?
അപ്പൊ ഇതിനെ ബ്രഷ് കൊണ്ടിടുക.
ബ്രഷ് ഉണ്ട് കേട്ടോ.
ഇതെങ്ങനെ എവിടെ ഇടുക?
നമ്മളെ ചീക്ക് ബോൺസിൽ പിന്നെ ഈ മൂക്കിന്റെ നടുക്കെല്ലാം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ്.
ഡാൻസിനെല്ലാം മുഖം വരക്കുന്നതല്ലേ?
ആ അങ്ങനെ തന്നെ ഡാൻസിന് വരക്കുന്ന പോലെ എനക്ക് വരക്കണ്ട.
ഡാൻസ് മേക്കപ്പ്, ഡാൻസ് മേക്കപ്പ്.
ഇതെല്ലാം ഞാൻ പറഞ്ഞു തരണോ?
മേലോട്ട് മേലോട്ട്,
ഇങ്ങനെ ഇങ്ങനെ വരച്ചു.
ആ മേലോട്ട്, ആ കണ്ണിന്റെ ഇത് അല്ല.
കണ്ണിനല്ല, നോട്ട് കണ്ണിന്. ഈ ഈ ചീക്ക് ബോണിൽ ഇങ്ങനെ നമ്മൾ വെളിച്ചം തട്ടുമ്പോ ഇങ്ങനെ.
അതെ, ഇവിടെയല്ലേ ബോണ്, കണ്ണിന്റെ താഴോട്ടല്ലേ ബോണ്.
ആ ആ
അതെയാ, ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട്.
പ്രൊഫഷണൽ. ഈ മെയിൻ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണ്. ഇതെല്ലാം ലിപ്സ്റ്റിക് ഞാൻ കുറച്ച് ഇപ്പം ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് എടുത്തിട്ടുള്ളൂ, അമ്മ കൺഫ്യൂഷൻ ആവണ്ടെന്ന് വെച്ചിട്ട്. അപ്പം അമ്മക്ക് ഇതിലെ സോറി ഇത് ലിപ്സ്റ്റിക് അല്ല, ഒരു കാര്യം പറഞ്ഞു, ഇത് കോൺടൂറിങ് ആണ്. ഇത് ചെയ്യണം.
ഇതുവരെ ചെയ്യുവോ?
ഇതിങ്ങനെ മുകളിലിങ്ങനെ ഒട്ടിയ പോലെ കാണാൻ.
എന്നാ ഒട്ടിക്ക,
ഇങ്ങനെ
മേലോട്ടിക്കല്ലേ?
ഇങ്ങോട്ട് വേണമെങ്കിൽ വരക്ക്, അങ്ങനെ പിന്നെ ഉണ്ടാവാ.
ഡാർക്കായി പോയത്. ഇനി എന്താക്കുവാ?
ഞാൻ ഇതിനെ കൊണ്ട് ഇങ്ങനെ ഇതാക്ക്. ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കണോ? അത് നല്ലുണ്ട്.
ഓ
എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടാണ് ചെയ്തത്, അതുകൊണ്ട് ഒന്നുമില്ല സമ്മാനം. ഇവിടെ ഇപ്പം രണ്ട് പിങ്ക്, മൂന്ന് പിങ്ക് ഷെയ്ഡുണ്ട്, പിന്നെ രണ്ട് ബ്രൗൺ ഷെയ്ഡുണ്ട്.
കളറില്ല
ഇതിലേതാ അമ്മക്ക് ഇഷ്ടം?
നോക്കട്ടെ കളർ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആൻഡ് ഡാസ്ലറിന്റെ D L C zero two five ഷെയ്ഡാണത്.
ഇവിടെ പക്ഷേ ഒരു വര കാണുന്നത് കോണ്ടോറിന്റെ എന്താണ്?
സാറില്ല, ഇത് മായ്ച്ചു കളയാം. ഒരു light makeup, അമ്മയുടെ അമ്മേൻ്റെ വക ലൈറ്റ് മേക്കപ്പ്.
Light light makeup
ഇനി ഇനി എനിക്ക് മുടി കെട്ടിത്തരണം. മുടി കെട്ടാൻ മുടിയെല്ലാം ഒന്ന് സ്റ്റൈൽ ചെയ്ത് തരണം. അതെന്താ ഇപ്പുറത്തെ സൈഡ് വെറൈറ്റി എടുത്തിന്? ഞാൻ ഇപ്പുറത്തെ സൈഡാ ആക്കി.
ഇപ്പുറമുണ്ട്.
നമുക്കിങ്ങനെ ഇഷ്ടം നോക്കാം. മുടി നല്ല വൃത്തിക്കാക്കി തന്നിനി. ഇനി മേക്കപ്പ് എങ്ങനെയാണെന്ന് കാണണം. നോക്കട്ടെ, ഞാൻ നോക്കാൻ പോകുന്നതാണ്. നമുക്ക് വലിയ മിറർ വേണം, നോക്കാം.
അയ്യോ ഇതൊന്നും ആക്കി വെച്ചിനി. ഐലൈനർ എന്ത് പുതിയ സ്റ്റൈലാ. ഐലൈനർ കണ്ട വരില്ല പുറത്ത്, പുതിയ വെറൈറ്റി. വാ, എത്രയാ ഫൗണ്ടേഷൻ കിട്ടിനി. ഞാൻ വിചാരിച്ച് കുറച്ചെല്ലാം അറിയാം, എന്നിട്ടാണ് ഞാൻ കൂട്ടിയിട്ട് വന്നിനി. അപ്പത്തേക്ക് ഒന്നും അറിയാം, ലിപ്സ്റ്റിക് വരെ മര്യാദ കിട്ടിച്ചില്ല. ഐഷാഡോ പിന്നെയും കുഴപ്പമില്ലാണ്ട് ഇട്ടിനി, ബാക്കിയെല്ലാം ബാക്കി എല്ലാം കാജൽ ഇട്ടിനാ, കാജലൊന്നും കാണാനേ ഇല്ല. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ ഇതിലുള്ളത്. ഒന്നും പറയാനില്ല. Well done, well done.
എന്താണല്ല,
നമുക്കൊന്നും പറയാനുണ്ടാ?
എനിക്കൊന്നും പറയാനില്ല, എനിക്കറിയില്ല. അതുപോലെ എനിക്ക് കിട്ടുന്നു. മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് നല്ല വൃത്തിയിൽ വരും.
ഇനി ഇടണ്ട, ഇനി ഇടണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ,
അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അപ്പൊ എല്ലാവർക്കും അമ്മ ഇട്ട മേക്കപ്പ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് പറയണം.
ഉണ്ടാവും.
ഇതിൻ്റെ തന്നെ ഏറ്റവും ഇഷ്ടമായത്
എനിക്കിഷ്ടം.
അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഹൈലൈറ്റർ ആണ്. ഇത് കാണാൻ നല്ല രസമുണ്ട്, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിലോട്ടേ കാണുന്നവരായിരിക്കും.
Bye bye.
Bye bye.